നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ സിറാജുദ്ദീൻ ചലക്കൽ ഉപഹാരം നൽകുന്നത് മുസ്ലിം ജമാഅത്ത് നീരോൽപാലം യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദ്. സുഹൈൽ PM ഉപഹാരം നൽകുന്നത് SYS Neerolpalam unit general secretary Abdurahman K. T Sunilkumar ഉപഹാരം നൽകുന്നത് മുസ്ലിം ജമാഅത്ത് നീരോൽപാലം യൂണിറ്റ് വൈസ് പ്രസിഡന്റ് മൊയ്തീൻ കോയ ചൊക്ക്. വിജിത്ത് ചരവളപ്പിൽ ഉപഹാരം നൽകുന്നു SYS Neerolpalam unit president Anwar Uddin ഉസ്താദ്. ബാവ MNP, ബാവക്ക് പരാതി ഉണ്ടായിരുന്നു, ബാവ നീരോൽപാലം എന്ന് കൊടുത്തത്. ബാവ MNP എന്ന് തന്നെ പറയണമെന്ന് പ്രത്യേകം പറഞ്ഞു. ബാവ MNPക്കുള്ള പ്രത്യേക ഉപഹാരം നൽകാൻ വേണ്ടി യൂനുസ് പനിച്ചിയിൽ ഉപഹാരം നൽകാൻ വേണ്ടി ഉസ്മാൻ ചൊക്ലി. ഡോക്ടർ മുഹ്സിൻ KT ഉപഹാരം നൽകുന്നതിന് വേണ്ടി അബ്ദുള്ള ക്ഷണിക്കുന്നു. SYS Neerolpalam unit finance secretary Usman Vadavanari ഉപഹാരം നൽകുന്നതിന് വേണ്ടി SYS Neerolpalam unit executive അംഗം ജലീൽ ആക്കപ്പ. പടപ്പാട്ട് പാടി നമ്മുടെ ഈ വായനാ സംഗമം കൊണ്ടുപോയി എന്നൊക്കെ പറയാം. റഷീദ് സാഹിബ് ചങ്ങാനിക്കുള്ള അവാർഡ് നൽകുന്നതിന് വേണ്ടി നമ്മുടെ TPM Basheer സാഹിബിനെ ക്ഷണിക്കുന്നു. നമ്മുടെ മുഖ്യാതിഥി അഡ്വക്കേറ്റ് മജീദ് സാഹിബിനുള്ള ഉപഹാരമാണ്. ഉപഹാരം നൽകുന്നതിന് വേണ്ടി SYS Neerolpalam unit secretary Abdurahman KP ക്ഷണിക്കും. മോദിക്കുട്ടി മാഷ് ഉപഹാരം നൽകുന്നതിന് വേണ്ടി അൻവർ അദിനി ക്ഷണിക്കും.
നമ്മുടെ SYSന്റെ ബുക്ക്മാർക്ക് വായനാ സംഗമം നമ്മളിവിടെ ഒരുപാട് രചയിതാക്കളുടെയും പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങളുടെയും കടന്നുപോയി നല്ല അനുഭവം സമ്മാനിച്ചു. ഈ പ്രോഗ്രാമിന്റെ ബുക്ക് മാർക്കിന്റെ അധ്യക്ഷൻ SYSന്റെ പ്രസിഡന്റ് അൻവർ അദനി, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ സിറാജുദ്ദീൻ ചാരക്കൽ, പിന്നെ അതുപോലെ തന്നെ മുഖ്യ അതിഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മജീദ് സാഹിബ്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ വായനാനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള TPM Basheer, അതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ കൂടിയിട്ടുള്ള ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ വായനാനുഭവങ്ങൾ പങ്കുവച്ചു. യഥാർത്ഥത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ ഇനിയും വായിക്കാനുള്ള ആഗ്രഹങ്ങൾ പലരുടെയും മനസ്സിലിട്ടുകൊണ്ടാണ് ഇതിവിടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അധ്യക്ഷന്റെ സമ്മതത്തോടു കൂടി ഈ പ്രോഗ്രാം മൂന്ന് സലാത്തോടു കൂടി സല്ലല്ലാഹു അലൈഹി വസല്ലം.